വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 3-ാം അധ്യായം 22 മുതൽ തിരുവചനങ്ങൾ. വെളിച്ചത്തിന് സാക്ഷ്യം വഹിക്കുവാൻ വന്ന യോഹന്നാൻ്റെ അന്തിമ സാക്ഷ്യമാണ് സുവിശേഷകൻ തുടർന്ന് രേഖപ്പെടുത്തുക. സമാന്തര സുവിശേഷങ്ങളിൽ സ്നാപക യോഹന്നാൻ്റെ അറസ്റ്റിന് ശേഷമാണ് ഈശോ പ്രവർത്തനം ആരംഭിക്കുന്നത്. യോഹന്നാൻ സുവിശേഷൻ ഇതിൽ നിന്നും വിഭിന്നമായിട്ടാണ് ഇവിടെ വിവരിച്ചിരിക്കുക. ഈശോയ്ക്ക് വഴിയൊരുക്കുവാൻ വന്ന സ്നാപകന് തൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചും ദൗത്യത്തെക്കുറിച്ചും ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. ജനം സ്നാപകനെ വിട്ട് ഈശോയുടെ അടുക്കിലേക്ക് പോകുന്നതിനെ ചൊല്ലി സ്നാപക ശിഷ്യർ അദ്ദേഹത്തോട് ആവലാതിപ്പെടുന്നു. എന്നാൽ സ്നാപകനാകട്ടെ തൻ്റെ ദൗത്യം പൂർത്തീകരിക്കപ്പെടുന്നത് കണ്ട് സംതൃപ്തി അടയുന്നു. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണമെന്നാണ് അദ്ദേഹം പ്രതികരിക്കുക. ഈശോയും വിശ്വാസികളും തമ്മിലുള്ള ബന്ധത്തെ മണവാളനും മണവാട്ടിയും തമ്മിലുള്ള ബന്ധത്തോടാണ് സ്നാപകൻ ഉപമിക്കുന്നത്. യേശു നമ്മുടെ മണവാളനാണെങ്കിൽ അവനോട് വിശ്വസ്തതാപൂർവം ജീവിക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. സഭയാകുന്ന മണവാട്ടി എന്നുള്ള വചന സന്ദേശമാണ് നമുക്ക് ലഭിക്കുക. നമ്മെ ജീവിക്കേണ്ട കർത്താവായ ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും നീക്കും.